എവിടെ നിന്നാലും നിതീഷ് കുമാർ നാലുകാലിലേ ഉള്ളൂ. അത് NDAയിലായാലും മറിച്ച് ഇന്ത്യ മുന്നണിയിലായാലും നാല് കാലിലേ നിതീഷ് കുമാർ വീഴുകയുള്ളൂ. ഇപ്പോൾ നിതീഷ് കുമാർ NDAയിലാണ്. ഈ വാർത്ത പറയുന്നത് വരെ, പറഞ്ഞു തീരുമ്പോൾ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല. ഇതാണ് നിതീഷ് കുമാറിന്റെ പ്രത്യേകത. ഇതാണ് നിതീഷ് കുമാറിന്റെ വിജയത്തിന്റെ രഹസ്യവും. എവിടെ നിന്നാലും തനിക്ക് അധികാരം വേണം, തനിക്ക് മുഖ്യമന്ത്രിയാകണം. ഇതാണ് നിതീഷ് കുമാർ എപ്പോഴും ആവശ്യപ്പെടുന്നത്. കൂടെയുള്ളവരെയൊന്നും നിതീഷ് കുമാർ അങ്ങനെ വലുതായിട്ട് വളർത്താറില്ല. നിതീഷ് കുമാറിന് നിതീഷ് കുമാറിന്റെ കാര്യം മാത്രം മതി. ഇപ്പോ ബീഹാറിൽ മൂക്കിട്ടിക്ഷ വരയ്ക്കുകയാണ് BJP. 2025 ഏപ്രിലാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിതീഷ് കുമാർ പല കളികളും കളിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 110 സീറ്റിലും BJPയുടെ സഖ്യകക്ഷിയായ നിതീഷ് കുമാറിന്റെ പാർട്ടി, അതായത് JDU, 115 സീറ്റിലുമാണ് മത്സരിച്ചത്. 75 സീറ്റിൽ BJP വിജയിച്ചു, 43 സീറ്റിൽ JDU വിജയിച്ചു. ഇരുവരുമായി സഖ്യത്തിൽ സർക്കാർ തുടങ്ങി. പിന്നീട് ഇരുവരും രണ്ടു വഴിക്ക് വേർപിരിഞ്ഞു. നിതീഷ് കുമാർ RJDയുമായി കൈകോർത്തു, മഹാഗഡ്ബന്ധൻ ഗഡ്ബന്ധനുമായി കൈകോർത്തു. അങ്ങനെ വീണ്ടും മുഖ്യമന്ത്രിയായി ഭരിച്ചു. ഇപ്പോ BJPയോട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ വലിയൊരു ആവശ്യമാണ് നിതീഷ് കുമാർ വെച്ചിരിക്കുന്നത്. 160 സീറ്റ് തങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത്. BJP സ്ഥാനാർത്ഥികൾ വിജയിച്ച 75 സീറ്റിൽ BJPക്ക് മത്സരിക്കാം. പക്ഷേ തങ്ങൾക്ക് 160 സീറ്റ് വേണം. തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. മോദി കണ്ണുതള്ളിയിരിക്കുകയാണ്. 160 സീറ്റ് JDUവിന് വേണം എന്ന തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ലെന്ന് അദ്ദേഹം പറയുന്നു. മഹാഗഡ്ബന്ധനുമായി ചേർന്നാണ് നിതീഷ് കുമാർ ഭരിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മറുകണ്ഠം ചാടി വീണ്ടും NDAയിലെത്തി. ആദ്യം BJPയുമായി ചേർന്ന് ഭരിച്ചു. അതിനുശേഷം BJPയുമായി അടികൂടി പിരിഞ്ഞുപോയി മഹാഗഡ്ബന്ധൻ സഖ്യം, RJD നയിക്കുന്ന മഹാഗഡ്ബന്ധൻ സഖ്യവുമായി ചേർന്ന് ഭരിച്ചു. പിന്നീട് വീണ്ടും NDAയിലേക്ക് ചാടി. ഇങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ് നിതീഷ് കുമാർ. ഈ ചാട്ടം ഒരിക്കലും പിഴയ്ക്കില്ല. അതാണ് നിതീഷ് കുമാറിന്റെ പ്രത്യേകത. നിതീഷ് കുമാറിനറിയാം മോദിയെ എങ്ങനെ ഒതുക്കണമെന്ന്. ഇപ്പോ 160 സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് വമ്പൻ ഡിമാൻഡുമായി നിൽക്കുകയാണ് നിതീഷ് കുമാർ. ബീഹാറിലെ BJPയുടെ സ്ഥിതി വളരെ ദയനീയമാണ്. നിതീഷ് കുമാറുമായുള്ള സഖ്യം ബീഹാറിലെ BJP നേതാക്കൾക്ക് ഇതുവരെ ഉൾക്കൊള്ളാനായിട്ടില്ല. കാരണം നിതീഷ് കുമാർ അവസരവാദിയാണെന്ന് അവർക്കറിയാം. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ നെഞ്ചുവിരിച്ചു നിന്ന ആളാണ്. ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോ BJPയെ കുറ്റം പറഞ്ഞ ആളാണ്. രാഖ്യരാമാനം മറുകണ്ഠം ചാടി. ഇതാണ് നിതീഷിന്റെ രീതി. ഇതാണ് നിതീഷിന്റെ ഒരു സ്റ്റൈൽ. എപ്പോഴും മറുകണ്ഠം ചാടി ചാടി പോവുക. ആ മറുകണ്ഠം ചാട്ടങ്ങളൊന്നും പിഴയ്ക്കാറില്ല എന്നുള്ളതാണ് അയാളുടെ ഒരു വലിയൊരു കഴിവ്.
160 സീറ്റ് വേണം, അതിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. ഇതാണ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ബിജെപിക്ക് വേണമെങ്കിൽ നക്കാപ്പിച്ച 75 സീറ്റ് കൊടുക്കാം, അതവർ വിജയിച്ച സീറ്റ് മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കണേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 110 സീറ്റിലാണ് ബിജെപി ജയിച്ചത്, ബിജെപി മത്സരിച്ചത്. അതിൽ 75 സീറ്റിൽ വിജയിച്ചു. മിന്നുന്ന പ്രകടനമാണ് ബിജെപി കാഴ്ചവെച്ചത്. ഇപ്പോ ബിജെപിയെ ചവിട്ടി താഴ്ത്തി, ബിജെപിയെ പാതാളത്തിലാക്കി നിതീഷ് കുമാർ പറയുന്നു തങ്ങൾക്ക് 160 സീറ്റ് വേണം, കൊടുത്തില്ലെങ്കിൽ വിവരം അറിയും. മോദിയുടെ കസേര ഇളകി തുടങ്ങി.